ഇന്ന് ഉച്ചയ്ക്ക് ഊണിനൊപ്പം കഴിക്കാനുള്ളത് നെയ്മീൻ മുളകിട്ടതും നെയ്മീൻ വറുത്തതും ചേന ഉപ്പേരിയും തേങ്ങാ ചമ്മന്തിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കാണാം. അപ്പോൾ ആദ്യം നമുക്ക് നെയ്മീൻ മുളകിട്ടത് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മീനിൻ്റെ ചട്ടി എടുത്തു. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ നാല് ടേബിൾ സ്പൂൺ നിറച്ചും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സവോള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയാണ് ചേർക്കുന്നതെങ്കിൽ മുപ്പത് ചുവന്നുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഒപ്പം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ കറിവേപ്പില നമുക്ക് നാടൻ വിഭവങ്ങൾ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് ആദ്യവും അവസാനമൊക്കെ ചേർക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടിങ്ങനെ വാടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി ചതച്ചതും ഒരു പച്ചമുളക് കീറിയതും ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി പച്ചമണം മാറുന്നത് വരെ ഒന്നും വഴറ്റണ്ട, എന്നാലും ഒരു ഏകദേശം ഒരു മിനിറ്റ് നമുക്കൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുക. ഇവിടെ മുളക് കുറവായത് കൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഈ അളവിന് രണ്ടര ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി നല്ലതാണ്. മുളകിട്ടതാകുമ്പോൾ നല്ലിങ്ങനെ ചൊടി വേണമല്ലോ. പക്ഷെ ഞാൻ ഇവിടെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അതുപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി പൊടി ഒന്ന് മൂക്കണം, അതായത് കളറ് മാറണ്ട, എന്നാലും ഒന്ന് മൂക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത് നല്ലത്. പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും എപ്പോഴും നല്ലത്. തിളച്ച വെള്ളം വേണമെന്നില്ല, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, അതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പേ ചേർത്തിട്ടുള്ളൂ. ശരിക്കും അത് പോരാ, പക്ഷെ എന്നാലും നമുക്കിപ്പോൾ ഇത് മതി. പിന്നെ നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. ഇനി ഞാൻ കൊടംപുളി കുതിർത്തതൊന്നും അതേപോലെ ചേർത്തു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് പുളി ഇറങ്ങില്ല എന്നോ അങ്ങനെയൊന്നുമില്ല, പുളിയൊക്കെ ഇറങ്ങും. അപ്പോൾ നമ്മൾ കൊടംപുളിയും ചേർത്തു. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് പുളിവെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടംപുളിയും ചേർക്കുന്നുണ്ട്, പുളിവെള്ളവും ചേർക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൊടംപുളിയുടെ ഫ്ലേവറും പിന്നെ നമ്മുടെ ഈ വാളംപുളിയുടെ ഫ്ലേവറും കൂടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി അതിനിടയിൽ നമുക്ക് മീൻ വറുക്കാൻ പരട്ടാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി, നിങ്ങൾക്ക് എത്ര മുളക് പൊടിയാണ് അധികം എരിവ് വേണമെങ്കിൽ കുറച്ചധികം ചേർക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും. ഇത് നമ്മൾ വേറെ ഒരു കാര്യങ്ങളൊന്നും ചേർക്കണില്ല, അത് നമ്മൾ പിന്നീട് ചേർക്കും. നമ്മൾ ഇങ്ങനത്തെ ഈ പൊടികൾ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ട് ആദ്യം മീനിൽ പരട്ടിയതിന് ബാക്കി മസാലകൾ, അതായത് നമ്മൾ അരയ്ക്കുന്ന മസാലകളുണ്ടല്ലോ, അത് നമ്മൾ പിന്നീടാണ് ഈ മീനിൽ പരട്ടണമെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മസാലകൾ എണ്ണയിലേക്ക് അധികം പോവാതെ നമുക്ക് അതുമ്മേ തന്നെ പിടിച്ചിരിക്കും. അതായത് ഈ മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും പോവില്ല, മറ്റുള്ളതിൻ്റെ ഫ്ലേവർ അതിലേക്ക് ഇറങ്ങിക്കോളും. കാരണം അതിങ്ങനെ വെള്ളത്തോട് കൂടിയിട്ടുള്ള മസാലയാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ അത് പിടിക്കും. പക്ഷേ ഈ മസാല പോവില്ല. അപ്പം നമ്മൾ മീൻ കഴിക്കാൻ വറുത്തിട്ട് കഴിക്കാൻ നല്ല രുചിയായിരിക്കും നമ്മൾ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് പരട്ടിയിട്ട് നമ്മൾ ഒരു പത്ത് മിനിറ്റ് അവിടെ വെക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി മസാലകൾ അരച്ച് ചേർക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമുക്ക് മീൻ നോക്കാം. അപ്പോൾ മീൻ കൂട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഷ്ണങ്ങളൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഒന്ന് വറ്റിയതിന് ശേഷം ചേർത്താൽ മതി. കാരണം നെയ്മീനാവുമ്പോൾ പെട്ടെന്ന് ഉടയും. അപ്പോൾ നമുക്കാണെങ്കിൽ ആ പീസ് അതുപോലെ കിട്ടണമല്ലോ. അപ്പോൾ നമ്മൾ ഒന്നിങ്ങനെ വറ്റണം, പുളിയൊക്കെ ഒന്ന് ഇറങ്ങി മീൻ കറി ഒന്ന് വറ്റി വരുമ്പോഴാണ് നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ചേർക്കുക. കഷ്ണങ്ങൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ചേർക്കാം. ഞാനിപ്പോൾ അറുന്നൂറ് ഗ്രാം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വളരെ കുറഞ്ഞ തീയിലിരുന്നിട്ട് ഇങ്ങനെ വറ്റി വറ്റി വരണം. ആ വറ്റി വരുന്നത് നിങ്ങളുടെ പാകമാണ്. നിങ്ങൾക്ക് എത്ര ചാറ് വേണോ, കുറുകിയിരിക്കണോ, പൊതിഞ്ഞിരിക്കണോ, അതെല്ലാം നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത മസാല ചേർക്കാം. അതിന് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുരുമുളകും പച്ചമുളകും വേപ്പിലയും ഇത്രയും കാര്യങ്ങൾ നമുക്ക് അരച്ചെടുക്കാം. തരിതരിപ്പായി അരച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ മസാല മീനിലേക്ക് പുരട്ടി കൊടുക്കാം. നമുക്ക് ധൈര്യമായിട്ട് പുരട്ടാം. നമ്മൾ ആദ്യം പുരട്ടിയിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊന്നും പോവില്ല. അതിൻ്റെ മീതെ ഈ മസാല ഭദ്രമായിട്ടിരുന്നോളും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചതിന് ശേഷം ഇത് നമുക്ക് വറുത്തെടുക്കാം. വറുക്കുമ്പോൾ ഡീപ്പ് ഫ്രൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് വറുത്തെടുക്കുക. എല്ലാ കാര്യങ്ങളും കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യുമ്പോൾ തന്നെയാണ് കൂടുതൽ രുചി. പിന്നെ നമുക്ക് തിരക്കുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് മാത്രം. ഇനി അതിനിടയിൽ നമുക്ക് മീൻ വീണ്ടും നോക്കാം. മീനൊക്കെ വറ്റി കുറുകി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉപ്പ് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളെ ഇഷ്ടമാട്ടാ, നിങ്ങളുടെ പാകമാണ്. ചിലർക്ക് നല്ല ഉപ്പ് വേണം, ചിലർക്ക് വളരെ കുറച്ച് ഉപ്പ് മതി. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പാകത്തിന് ചേർക്കുക. അപ്പം നമുക്കിനി മീൻ വറുക്കാൻ നോക്കാം. മീൻ വറുക്കാൻ നമ്മളധികം എണ്ണ ഒഴിക്കുന്നില്ല. നമ്മൾ കുറച്ച് എണ്ണയിൽ കുറച്ച് സമയം എടുത്തിട്ടാണ് നമ്മൾ ഈ മീൻ വറുക്കുന്നത്. അപ്പം നമുക്ക് ഓരോന്നായി വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ഇപ്പം ഞാൻ ഈ കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദശക്കട്ടിയുള്ള മീനിലാണ് കേട്ടോ ഞാൻ ഇതുപോലെ രണ്ട് തരത്തിൽ ചേർക്കാൻ പറയുന്നത്. നമ്മൾ ചെറിയ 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 മീനുകളിലൊക്കെ നമുക്ക് അധികം മസാല പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ, പെട്ടെന്ന് പിടിക്കില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരുമിച്ച് ചേർക്കാം കേട്ടോ. അപ്പം എനിക്ക് ഇവിടെ മീൻ കറിക്കുള്ള പാകമായി, എനിക്ക് ഇത്ര പാകമാണ് വേണ്ടത്. അപ്പം ഞാൻ ഇവിടെ സ്റ്റൗ ഓഫ് ചെയ്യാണ്. എന്നിട്ട് അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും വേപ്പിലയും കൂടി ചേർത്താൽ മീൻ കറി റെഡിയായി. ഇനി ഇത് വറ്റിയിട്ട് ഈ കഷ്ണത്തുമ്മ പുരളണം എന്നുള്ളവർക്ക് കുറച്ചും കൂടെ വറ്റിക്കാം. ഒട്ടും ചാറില്ല. അതങ്ങനെ ഒരു കഷ്ണം കോരിയെടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ചാറും പോരുക, ആ ഭാഗം ക്ലീനാവും. അങ്ങനെ ആ രീതിയിൽ വേണമെങ്കിൽ വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചാറിലാണ് എടുത്ത്, ഒരുപാട് ചാറൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിരുന്ന് ഇങ്ങനെ കുറച്ച് നേരം തണുക്കുമ്പോൾ ഒന്നും കൂടെ വറ്റും. ഇപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങൾ നമ്മൾ വളരെ കുറഞ്ഞ തീയിൽ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മറച്ചിട്ട് കൊടുക്കാം.
ഇതുപോലെ തന്നെ നമ്മളെന്താണ് ആവോലി, പിന്നെ നമ്മൾ ഈ പുറത്ത് പറ്റുന്ന മസാല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ വേറൊരു മസാല ചേർത്തുന്നുള്ളൂ കേട്ടോ. നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. ചിലർ പെരുംജീരകം ചേർത്ത്, ഞാൻ തന്നെ പെരുംജീരകമൊക്കെ ചേർത്തിട്ട് വറുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിനനുസരിച്ചിട്ടുള്ള പിന്നെ കുറച്ചിങ്ങനെ പട്ട ഗ്രാമ്പ് ഏലക്ക ഓരോന്ന് പട്ട ഒരു കുഞ്ഞി കഷ്ണമൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ചേന ഞാൻ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിൽ ഒരു വിസിൽ ഉപ്പ് ചേർത്തിട്ട് ഒരു വിസിൽ. ചേന കുറച്ച് പഴകിയതാണെങ്കിൽ രണ്ട് വിസിൽ വേണ്ടി വരും. കാരണം ചേനയിലത്തെ വെള്ളം അങ്ങനെ വറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ വേവാൻ കുറച്ച് താമസിക്കും. അപ്പോൾ ഇത് പുതിയ ചേന ആയതുകൊണ്ട് ഒരു വിസിൽ വന്നിട്ട് ആ സ്റ്റീം ഞാൻ കളയാണ്. സ്റ്റീമോട് കൂടി ഇരുന്നുണ്ടെങ്കിൽ അത് ഉടയും. അപ്പോൾ നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എടുത്ത് മാറ്റാം. ഈ ചൂടോടെ തന്നെ കഴിക്കുക. മീൻ വറുത്തതൊക്കെ എപ്പോഴും ചൂടോടെ കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ചൂടാക്കി കഴിക്കുമ്പോൾ അത് കറിയായാലും ഫ്രൈ ആയാലും ഒന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമയത്ത് വറുത്തെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ട് ഞാൻ എൻ്റെ സ്റ്റീം കളഞ്ഞ് തുറന്നു. അപ്പോൾ നന്നായി വെന്തിരിക്കുന്നുണ്ട്. ചേന ഉപ്പേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഇഷ്ടമൊന്നുമല്ല. പക്ഷെ നമ്മൾ സാധാരണ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ചേന സോയയൊക്കെ നന്നായി കഴിക്കുന്നത് അവർ ഈസ്ട്രജൻ്റെ ശരീരത്തിലെ കുറവിനെ ഇല്ലാതാക്കാൻ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇഷ്ടമല്ലെങ്കിലും ചേനയൊക്കെ സ്ത്രീകൾ നന്നായി കഴിക്കുക. അതുപോലെ soya chunks, soya milk, soybean അതൊക്കെ നന്നായിട്ട് കഴിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഈസ്ട്രജൻ കിട്ടും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ചേന ഉപ്പേരി ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട്. അപ്പോൾ അത് വേറൊന്നുമില്ല, കുറച്ച് സവോള ചേർത്ത് വെളിച്ചെണ്ണയിൽ കുറച്ച് വേപ്പില ചേർത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇടിച്ച മുളക് ചേർക്കും. അത് ഞാൻ സാധാരണ ഇവിടെ നമ്മൾ ഉപ്പേരി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കണത് തന്നെ, വ്യത്യാസമൊന്നുമില്ല. അതിൽ സാധനങ്ങളിൽ മാറണമെന്നുള്ളൂ, ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഒരുപോലെ തന്നെ. അപ്പോൾ അത് മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ ചേന ചേർത്ത് ഇളക്കിയെടുക്കുക. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ചേന ഉപ്പേരി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ചേന ഉപ്പേരി ഞാൻ കഴിക്കാറുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും. അപ്പോൾ അതുപോലെ കഞ്ഞിയുടെ ഒപ്പം നല്ല